Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോണത് വീട്ടിലിരുന്നിട്ട് നമുക്ക് എങ്ങനെ ഫേസ് ക്ലീൻ അപ്പ് ചെയ്യാമെന്നാണ്. അപ്പം നമ്മൾ ഫേസ് ക്ലീൻ അപ്പ് ചെയ്യാതെ, നമ്മൾ ഒട്ടും കെയർ ചെയ്യാതെ ഫേസ് നമ്മൾ വിടുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും വന്ന് നിറയും കേട്ടോ. അത് മാത്രമല്ല ചെറിയ ചെറിയ തരി പോലത്തെ കുരുക്കൾ, ഇതൊക്കെ ഫേസിന് ഭയങ്കര ഡേർട്ടി ഫീലിംഗ് നമുക്ക് കൊണ്ടുവരും. ഫേസ് നമുക്ക് നോക്കുമ്പോൾ തന്നെ ഒരു മാതിരി ഉണ്ടാവും കേട്ടോ, തിളക്കം നഷ്ടപ്പെടും ഇങ്ങനെ നമ്മൾ ഫേസ് കെയർ ചെയ്യാണ്ട് ഇരിക്കുകയാണെങ്കിൽ. അപ്പോൾ ഫേസ് നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ എങ്ങനെ നമുക്ക് ക്ലീൻ അപ്പ് ചെയ്യാമെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പോണത്. നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോയിട്ടൊക്കെ വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ അവിടെ കോസ്റ്റ്ലി ആയിരിക്കും. അത് മാത്രമല്ല അവർ കെമിക്കലായിട്ടുള്ള പ്രോഡക്റ്റ്സ് ആയിരിക്കും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ചിലർക്ക് ചേരണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നിട്ട് നമുക്ക് ഒരു മാസത്തിൽ ഒരു ദിവസമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലീനപ്പാണ് ഞാൻ കാണിച്ചു തരാൻ പോണത് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അത് നമുക്ക് റിമൂവ് ചെയ്യാൻ ഈ ഒരു ക്ലീനപ്പ് ഹെൽപ്പ് ചെയ്യും. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും മാറാനുള്ള വേറൊരു ക്ലീനപ്പ് മെത്തേഡ് ഞാൻ ഇട്ടിട്ടുണ്ട്. വേണമെന്നുള്ളവർ കണ്ടു നോക്കും, ഞാൻ ഇവിടെ ഐക്കാർട്ടിൽ കൊടുക്കാം കേട്ടോ. സ്കിന്നിലുള്ള blackheads whiteheads ഒക്കെ മാറണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒറ്റ തവണ ചെയ്ത് വെച്ച ഫേസിലൊരു മാറ്റം ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ചെയ്യണം. ഫേസ് ഒന്ന് ക്ലീനപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഇരിക്കാനും ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതല്ല നല്ല സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഈ ക്ലീനപ്പ് മെത്തേഡ് നമ്മൾ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് ആര്യ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം.
ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓയിൽ ക്ലെൻസിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് പാരച്യൂട്ടിൻ്റെ ഓയിലാണ്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളുടെ ആക്നെ പ്രോൺ സ്കിന്നാണ്, ഓയിലി സ്കിന്നാണ് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ചേരുന്ന ഏതെങ്കിലും ഒരു ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നെക്സ്റ്റ് ഒരു സ്റ്റെപ്പും കൂടി ഉണ്ട്. അതിനുശേഷം ഫേസ് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അങ്ങനെ കുഴപ്പമൊന്നും വരില്ല. അപ്പോൾ ഞാൻ ഇത് ഈ ഒരു ഓയിൽ വെച്ചിട്ട് നന്നായിട്ട് ഫേസ് ഒന്ന് മസാജ് ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യാം കേട്ടോ. എന്നാലാണ് നമുക്ക് ഉണ്ടാവുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ പെട്ടെന്ന് കുറഞ്ഞ് മാറി കിട്ടുള്ളൂ കേട്ടോ. നമുക്കൊരു ക്ലീനപ്പ് മെത്തേഡാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ട് ഈ ഒരു ഓയിൽ മസാജ് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഓയിലി സ്കിന്നാണ്, ആക്നി പ്രോൺ സ്കിന്നാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ നിങ്ങൾ ചെയ്തിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്യുക കേട്ടോ, നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്തതിന് ശേഷം. അപ്പോൾ ഫേസ് നന്നായിട്ട് ഞാൻ മസാജ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മൂക്കിൻ്റെ അവിടെയൊക്കെ നന്നായി മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓയിൽ വാഷ് ചെയ്യാതെ തന്നെ ഫേസിൽ നിന്ന് ആവി കൊള്ളുക എന്നാണ്, സ്റ്റീം ചെയ്യുക. ഞാൻ ഓൾറെഡി ഫേസ് സ്റ്റീം ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു തുണി എടുത്തിട്ട് വെള്ളത്തിൽ, ചൂട് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഫേസിൽ ഇതുപോലെ മൂക്കിൻ്റെ അവിടെയും, അതായത് പോഴ്സസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓപ്പൺ ആവാനാണ് ഓപ്പൺ പോഴ്സസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഓപ്പണായിട്ട് എന്താ പറയുക, നമ്മുടെ അതിൻ്റെ ഉള്ളിൽ ഡേർട്സ് ഒക്കെ പുറത്ത് വരാനും പിന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാനാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിൽ ഇതുപോലെ മുക്കിയിട്ട് സ്റ്റീം ചെയ്തെടുത്താലും കുഴപ്പമില്ല. ഈ ഒരു മെത്തേഡ് ചെയ്യുക, അല്ലെങ്കിൽ ആവി കൊള്ളുകയാണെങ്കിൽ ആ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തതിന് ശേഷം തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കൊരു ജസ്റ്റ് ഒരു സ്ക്രബാണ്. അതായത് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുറയാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടി ഞാൻ എടുത്തിട്ട് ഓട്സാണ്. ഓട്സിൻ്റെ കൂടെ ഞാൻ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് പഞ്ചസാര ഇല്ലെങ്കിൽ അരിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ കോഫി പൗഡർ ചേർക്കാം. ഞാനിവിടെ പഞ്ചസാരയാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ പാല് മിക്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം മിക്സ് ചെയ്യാം. ഒരുപാടായി പോകരുത് കേട്ടോ. നമുക്ക് സ്ക്രബ് ചെയ്യുമ്പോൾ ആ ഒരു എഫക്റ്റ് കിട്ടണം. അപ്പോൾ വെള്ളം കൂടി പോകാൻ പറ്റില്ല. കുറച്ച് തരി തരി പോലെ ഒന്ന് ജസ്റ്റ് കുറച്ച് മിൽക്കോ അല്ലെങ്കിൽ വാട്ടറോ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഫേസിന് മൂക്കിൻ്റെ അവിടെയും എവിടെയാണോ blackheads ഉള്ളത് അവിടെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം എടുത്തിട്ട് ഓട്സ് ഉള്ളത് കൊണ്ട് തന്നെ ഒട്ടും നമ്മുടെ സ്കിന്നെ ഡാമേജ് ആക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ഓട്സ് നമ്മൾ ചേർത്തത്. പഞ്ചസാരയാകുമ്പോൾ നന്നായിട്ട് സ്ക്രബും ചെയ്യും. ഡേർട്സ് ഒക്കെ നമ്മുടെ ഫേസിലുള്ള ഡേർട്സ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് സ്കിന്നിനൊരു ഗ്ലോ കൊണ്ടുവരാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് പഞ്ചസാര എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ഇതുപോലെ ഫേസിലൊന്ന് മസാജ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യാം, അതായിരിക്കും നല്ലത്. നമ്മൾ ഒരു മാസത്തിൽ ഒരു തവണ നമ്മൾ ഇതൊക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് ഒന്ന് ക്ലീനപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ബ്യൂട്ടി പാർലറിലൊന്നും പോയിട്ട് ഫേസ് പൈസയൊന്നും മുടക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ സ്കിൻ കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും വരുന്നതും നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാടുള്ള ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ ട്രൈ ചെയ്ത് വെച്ച് നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും കുറയ്ക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല ഫേസ് നന്നായിട്ട് ബ്രൈറ്റൺ ആവാനും സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നേരം ഫേസിൽ വെച്ചതിന് ശേഷം ഇതൊന്ന് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. മൂക്കിൻ്റെ അവിടെയുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ചെറുതായിട്ട് കുറഞ്ഞ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അത് മാത്രമല്ല തരി തരി പോലത്തെ കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഇനി ലാസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് ഒന്ന് നമ്മൾ ഐസ് ക്യൂബ് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ പോഴ്സൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടാവും. അപ്പോൾ ഓപ്പൺ ആയിട്ട് തന്നെ ഇരിക്കുകയാണെങ്കിൽ പിന്നെയും നമ്മൾ എന്തെങ്കിലും പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് ക്ലോഗായി പോകും. അപ്പോൾ വീണ്ടും കുരുക്കൾ വരാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഐസ് ക്യൂബ് വെച്ചിട്ട് ആ ഓരോ ഓപ്പൺ പോ പോഴ്സൊക്കെ ഒന്ന് ഓപ്പൺ ക്ലോസ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഐസ് ക്യൂബ് വെച്ച് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ ഫേസ് ഒന്ന് വാഷ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഈസി സ്റ്റെപ്പാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് വെച്ച് നമ്മുടെ ഫേസ് നന്നായിട്ടിരിക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നും കൂടിയാണ് കേട്ടോ. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉള്ളവരാണെങ്കിൽ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് അത് കുറഞ്ഞ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി.
അപ്പോൾ ഈ ഒരു ക്ലീനപ്പ് മെത്തേഡ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത് ഈസി സ്റ്റെപ്പാണ്, മൂന്ന് സ്റ്റെപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ഇരിക്കാനും ഡേറ്റ്സ് അല്ലെങ്കിൽ എന്താ പറയുക, റഫ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിയിട്ട് സ്കിൻ നല്ല സോഫ്റ്റ് ആവാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്ലീനപ്പ് മെത്തേഡും കൂടിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ, സീറോ കോസ്റ്റാണ്. അപ്പോൾ സ്കിൻ ഇടയ്ക്ക് ഇടയ്ക്ക് സ്കിൻ ഇടയ്ക്കിടയ്ക്ക് കെയർ ചെയ്ത് കൊടുത്താലാണ് നമ്മുടെ സ്കിൻ നന്നായിട്ട് ഇരിക്കുകയുള്ളൂ കേട്ടോ. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓൾ എന്നും കൊടുത്തു വെച്ചാൽ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അത് മാത്രമല്ല എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.